إن الحمد لله الحمد لله رب العالمين والعاقبة للمتقين ولا أدوان إلا على الظالمين وأصلي وأسلم على أشرف الأنبياء والمرسلين نبينا محمد وعلى آله وأصحابه الفائزين الله. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم وبارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد أعوذ بالله من الشيطان الرجيم بسم الله الرحمن الرحيم يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون يا أيها الناس واتقوا ربكم الذي خلقكم من نفس واحدة وخلق منها زوجها وبث منهما رجالا كثيرا ونساء واتقوا الله الذي تساءلون به والأرهام إن الله كان عليكم رقيبا بسم الله الرحمن الرحيم إذ تلقونه بألسنتكم وتقولون بأفواهكم وتقولون بأفواهكم ما ليس لكم به علم وتحسبونه هينا وهو عند الله عظيم ربِّ اشرح لي صدري ويسر لي أمري سنهادرني يا رايا സത്യവിശ്വാസി വിശ്വാസിനി സഹോദരങ്ങളെ രക്ഷിതാവായ അള്ളാഹുവിൻ്റെ നിയമങ്ങളും നിർദ്ദേശങ്ങളും അന്ത്യപ്രവാചകൻ മുഹമ്മദ് മുസ്തഫ റസൂൽ സല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതചര്യകളും സ്വന്തം ജീവിതത്തിൻ്റെ എല്ലാ രംഗത്തും അള്ളാഹുവിനെ സ്നേഹിച്ചുകൊണ്ട് ജീവിതത്തിൽ പകർത്തണമേ എന്ന് ആദ്യമായി ഉണർത്തുകയാണ് വസിയത്ത് ചെയ്യുകയാണ് നമ്മൾ ജീവിച്ചു കൊണ്ടിരിക്കുന്ന ഈ കാലഘട്ടത്തിൽ ഒരുപാട് പരീക്ഷണങ്ങളിലൂടെയും പ്രതിസന്ധികളിലൂടെയുമാണ് നമ്മൾ ഓരോരുത്തരും ജീവിച്ചു കൊണ്ടിരിക്കുന്നത് സത്യത്തിൽ ഈ പരീക്ഷണങ്ങളും പ്രയാസങ്ങളും നമ്മളെ ഒരു ഭാഗത്ത് ബുദ്ധിമുട്ടിക്കുന്നുണ്ടെങ്കിലും ഏറ്റവും കൂടുതൽ ആളുകൾ സങ്കടപ്പെട്ടുകൊണ്ടിരിക്കുന്നത് മനുഷ്യർക്കിടയിൽ നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്ന സ്നേഹവും കരുണയും സൗഹാർദ്ദവും പരസ്പരം കൊടുക്കേണ്ട ബഹുമാനങ്ങളൊന്നും പലരും കൊടുക്കുന്നില്ല അതൊക്കെ ഇല്ലാതായിക്കൊണ്ടിരിക്കുന്നു എന്നതാണ് അതിനേക്കാൾ ഏറെ വലിയൊരു പരീക്ഷണം നമ്മൾ കൊടുക്കേണ്ട പദവി നമ്മൾ കൊടുക്കേണ്ട ബഹുമാനം ഒരാളോടും കുടുംബത്തോടും നമ്മൾ കാണിക്കേണ്ട മര്യാദ ഇതൊന്നും പലർക്കും ജീവിതത്തിൽ വലിയ പ്രാധാന്യമുള്ളതായി തോന്നാത്ത ഒരു കാലഘട്ടം ഒരു ഉദാഹരണത്തിന്റെ ഭാഷയിൽ പറഞ്ഞാൽ ഏതാനും ചില ദിവസങ്ങൾക്ക് മുൻപ് ഒരു നിക്കാഹിൽ പങ്കെടുക്കുകയുണ്ടായി ആ നിക്കാഹിൽ ചെറുപ്പക്കാരന് കൈപിടിച്ചു കൊടുത്ത വാപ്പ ആ പിതാവിനെ പിന്നീട് കാണുന്നത് തൻ്റെ ജീവിതത്തിലെ ഏറ്റവും മനോഹരമായ ഒരുപാട് പ്രാർത്ഥനയോടുകൂടി തൻ്റെ മകനെ കൈപിടിച്ചേൽപ്പിച്ച ആ സദസ്സിൽ പിന്നീട് ആ പിതാവിനെ കാണുന്നത് ഭക്ഷണ ഹാളിൽ ഒരു പ്ലേറ്റും പിടിച്ച് ക്യോ നിന്ന് പിന്നീട് ഇരിക്കാൻ സ്ഥലം കിട്ടാതെ അതേ പ്ലേറ്റ് നിന്ന് ഭക്ഷിക്കുന്ന ഒരു സാഹചര്യം ഇതാണ് ഇന്നത്തെ പലരുടെയും മര്യാദ ഇതാണിന്ന് പല കുടുംബങ്ങളിലും നടന്നുകൊണ്ടിരിക്കുന്ന മര്യാദ ഇങ്ങനെ പരസ്പരം കൊടുക്കേണ്ട എല്ലാ രംഗത്തും ആ ഒരു മര്യാദയില്ലായ്മയും ബാധ്യതയില്ലായ്മയും നമ്മളെ പല നിലക്കും സങ്കടപ്പെടുത്താറുണ്ട് ഒരാൾ നന്നാവുന്നത് മറ്റൊരാൾക്ക് സഹിക്കുന്നില്ല ഒരാളുടെ നേട്ടം കാണുമ്പോ നമ്മളൊക്കെ പറയുന്നത് പോലെ ചിലർക്ക് ചിലരെ കുറിച്ച് എന്തെങ്കിലുമൊക്കെ കുറെ പറഞ്ഞിട്ടില്ലെങ്കിൽ ഒരു സമാധാനം കിട്ടുന്നില്ല ഏത് കാര്യത്തിലും ഒരു നെഗറ്റീവ് മൈൻഡ് വെച്ച് എല്ലാ കാര്യത്തിലും ഒരു കുത്തിത്തിരിപ്പുണ്ടാക്കി ഏത് വിഷയത്തിലും വേണ്ടാത്ത ചില അഭിപ്രായങ്ങൾ നടത്തി ആളുകളുടെ മാനത്തിനും അവരുടെ കുടുംബത്തിനും അവരുടെ ജീവിതത്തിനും വലിയ സംഘംനിടങ്ങൾ ഉണ്ടാക്കുന്ന ആളുകളാണ് ഇന്ന് പലരും അതുകൊണ്ടാണ് പ്രവാചകൻ സല്ലാഹു അലൈഹി വസലമ ഒരു വാക്ക് അള്ളാഹു നൽകുന്ന പരീക്ഷണങ്ങളിൽപ്പെട്ടൊരു പരീക്ഷണമാണ് സ്വന്തം സ്വഭാവത്തിന്റെ വൈകല്യം തിരിച്ചറിയാതിരിക്കുക എന്നുള്ളത് എൻ്റെ ആ സ്വഭാവം മോശമാണ് എനിക്കാ സ്വഭാവമൊന്ന് മാറ്റണം എന്ന് ചിന്തിക്കേണ്ടതിന് പകരം ആ സ്വഭാവത്തെ ന്യായീകരിച്ചുകൂടുന്ന ആളുകൾ ഇബാദത്തിന്റെ ഭംഗി പലർക്കും സ്വഭാവത്തിൽ കൊണ്ടുവരാൻ സാധിക്കുന്നില്ല ഇബാദത്തിന്റെ ഭംഗിയെപ്പോലെ എന്റെ സ്വഭാവം റബ്ബെ എന്റെ സ്വഭാവമൊന്നെനിക്ക് നന്നാക്കിത്തരണം എന്റെ അമിത ദേഷ്യം എന്റെ ഉത്തരവാദിത്വമില്ലായ്മ എന്റെ ഈ തൊട്ടടുത്തുള്ള ആളുകളുടെ മനസ്സ് പോലും മനസ്സിലാക്കാതെയുള്ള പരിഹാസം എന്തിനും ഏതിനുമുള്ള എന്റെ അപ്രായോഗികമായ വെറുതെയുള്ള വാക്കുകൾ ഇങ്ങനെയുള്ള പല സ്വഭാവങ്ങളെ തൊട്ടും എന്നെ നീ കാക്കണം റബ്ബെ കാരണം അക് അഹസനുക്കും ഒരാളുടെ വിശ്വാസം പൂർത്തീകരിക്കപ്പെടുന്നത് നമസ്കാരം കൊണ്ടും നോമ്പ് കൊണ്ടും മാത്രമല്ലെന്നും അഹസനുക്കും ഹൊലുക അവന്റെ സ്വഭാവം കൂടി പരിഗണിച്ചിട്ടാണ് അള്ളാഹുമാള പരലോകത്ത് അവന്റെ സ്വർഗവും നരകവും തീരുമാനിക്കുക എന്ന് ഹബീബായ നബി തങ്ങൾ ഓർമ്മപ്പെടുത്തിയിട്ടുണ്ടെങ്കിൽ ആ സ്വഭാവത്തിന്റെ നന്മ നഷ്ടപ്പെടുത്തുന്ന ഏത് സ്വഭാവക്കേടിൽ നിന്നും നമ്മൾ അള്ളാഹുവിനോട് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കണം അതുകൊണ്ടാണ് നിങ്ങൾ ഓരോരുത്തരും നിരന്തരം പ്രാർത്ഥിക്കേണ്ട ഒരു പ്രാർത്ഥന ഇന്നി ഞാൻ നിന്നോട് ശരണം ചോദിച്ചുകൊണ്ടിരിക്കുന്നു കാവല് ചോദിച്ചുകൊണ്ടിരിക്കുന്നു സ്വഭാവങ്ങളിൽ നിന്ന് എത്ര ഇബാദത്ത് നന്നായാലും സ്വഭാവം നല്ലതല്ലെങ്കിൽ ചിലർ ചിലരെ പറ്റി പറയാറില്ലേ ആളൊക്കെ നല്ല ദീന പക്ഷേ ദേഷ്യം പിടിച്ച ആളൊരു പ്രാന്തന പലരും അങ്ങോട്ടും ഇങ്ങോട്ടും പറയാറുണ്ട് പല സ്വഭാവ വൈകല്യങ്ങളെ കുറിച്ചും ഒരാളെന്റെ സ്വഭാവത്തിൽ ഇന്നത് പോരാ എന്നൊരു ഭാര്യയാണ് ഭർത്താവിനെ ബോധ്യപ്പെടുത്തുന്നതെങ്കിൽ തിരിച്ച് നിന്റെ സ്വഭാവം അത്ര നല്ലതൊന്നും അല്ല എന്നല്ലൊരു വിശ്വാസി സൂചിപ്പിക്കേണ്ടത് എന്റെ സ്വഭാവം ഒരാളെ വേദനിപ്പിക്കുന്നുണ്ടെങ്കിൽ എന്റെ ആ എടുത്തടിച്ച മറുപടി ഒരാളെ മനസ്സ് മുറിപ്പെടുത്തുന്നുണ്ടെങ്കിൽ എന്റെ ആ ആവശ്യമില്ലാത്ത ഇടപെടലുകൾ ഒരു കുടുംബത്തിൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നുണ്ടെങ്കിൽ അള്ളാഹുവേ എന്റെ ആ സ്വഭാവത്തിൽ എനിക്കൊരു നിയന്ത്രണം നീ എനിക്ക് തരണം എന്റെ പ്രവൃത്തികൾ മറ്റൊരാളെ സങ്കടപ്പെടുത്തുന്നുണ്ടെങ്കിലും എന്റെ ഇച്ഛകൾ എന്റെ സ്വയം തോന്നലുകൾ മറ്റൊരാളെ ബുദ്ധിമുട്ടിക്കുന്നുണ്ടെങ്കിലും അതിൽ നിന്നെല്ലാം എന്നെ നീ രക്ഷിക്കണം റബ്ബെ എന്ന് നിരന്തരമായി പ്രാർത്ഥിക്കാറുണ്ടായിരുന്നെന്ന് ഇസ്ലാമിക ചരിത്രത്തിൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും കാരണം ഒരു മനുഷ്യന്റെ ഏറ്റവും വലിയ ദുർഗന്ധമാണ് അവന്റെ സ്വഭാവ വൈകല്യം ആ സ്വഭാവം അവന് ശുദ്ധമാക്കാൻ സാധിച്ചിട്ടില്ലെങ്കിൽ നാളെ പരലോകത്ത് അതൊരു ദുർഗന്ധമായി അവനെ പിടികൂടുമെന്നും അവന്റെ നമസ്കാരത്തിന്റെ അവന്റെ ഇബാദത്തിന്റെ എല്ലാ ക്വാളിറ്റിയും സുഗന്ധവും അവന്റെ സ്വഭാവത്തിലുള്ള വൈകല്യം കൊണ്ട് പരലോകത്ത് നഷ്ടപ്പെടുമെന്നും മുൻകാലഘട്ടത്തിലുള്ള ഉലമാക്കൾ അവരുടെ ഗ്രന്ഥത്തിൽ രേഖപ്പെടുത്തുകയുണ്ടായി അതുകൊണ്ടാ അള്ളാഹുവിന്റെ ഹബീബായ നിമിത്തങ്ങൾ തിരുതുതൻ പറഞ്ഞതായി അബൂഹുണ്ട് പറയുന്നു സൂചിപ്പിച്ചു ഇന്നാഹ കരി മൂന്ന് സ്വഭാവങ്ങൾ ആ സ്വഭാവം റബ്ബിനേറെ വെറുക്കപ്പെട്ട സ്വഭാവങ്ങളാണ് ഒന്നാമത്തത് കീല വല കണ്ടതും കേട്ടതും പറഞ്ഞു നടക്കുക എന്ത് കണ്ടോ ആ കണ്ടത് എന്റെ മനസ്സിൽ എന്ത് തോന്നിയോ അത് പറയുക എന്തൊക്കെയോ ആരൊക്കെയോ പറഞ്ഞു ഞാൻ അത് കേൾക്കാൻ ചെവി വെച്ച് കൊടുത്തു ഞാൻ അത് മറ്റൊരാളോട് പറയുക അതിൽ മതം പെടും രാഷ്ട്രീയം പെടും കുടുംബം പെടും വ്യക്തിവിരോധങ്ങൾ പെടും സാമൂഹിക അന്തരീക്ഷത്തിൽ പ്രചരിപ്പിക്കപ്പെടുന്ന എല്ലാം പടം ഇന്നത് പറയാ ഇന്നത് പറഞ്ഞൂട എന്നൊന്നും ഒരു വിഷയത്തെ പറ്റി വേർതിരിവുകൾ പ്രകടിപ്പിച്ചിട്ടില്ല രാഷ്ട്രീയക്കാരൻ്റെ പറയാം രാഷ്ട്രീയക്കാര് തമ്മിലുള്ളത് പറയാം അവരെ പറ്റിയിട്ടുള്ള കമന്റുകൾ എഴുതിയിടാം അവരെ പറ്റിയിട്ടുള്ള തോന്നിവാസങ്ങൾക്ക് ലൈക്ക് കൊടുക്കാം എന്നല്ല അള്ളാഹുവിന്റെ തങ്ങൾ പഠിപ്പിച്ചത് ഏതൊരു വിഷയത്തിൽ ഇടപെടുന്ന സമയത്തും കണ്ടതും കേട്ടതും പറയുക എന്നുള്ളത് ഒരാളെ പാപിയാക്കാൻ കാരണക്കാരനായി തീർക്കും രണ്ടാമത്തത് ഇലാഅത്തൽ മാൽ ധനം അന്യായമായി ചെലവഴിക്കുക എന്നുള്ളതും ഒരു മോശപ്പെട്ട സ്വഭാവമാണ് ചില ആളുകൾ പറയുന്നത് പോലെ കൊടുക്കുന്ന കാര്യത്തിൽ അല്ലെങ്കിൽ ചെലവാക്കുന്ന കാര്യത്തിൽ ആള് ഭയങ്കരന എന്തും എങ്ങനെയും വാരിക്കോരി തരും എന്ന് ഒരു ശക്തമായിട്ട് കാണരുത് അന്യായമായ ദൂർത്തിന്റെ വിഷയത്തിൽ ചെലവാക്കുന്നവനാണോ അവൻ അവൻമാൽ ധനം ദുർവിനിയോഗം ചെയ്യുന്നവനാ ചെയ്യുന്നവനാമത്തത് അനാവശ്യമായ ഇതിൽ ഒന്നാമതായി ഓർമ്മപ്പെടുത്തിയത് ഒക്കെ ഇന്ന് നിമിഷ നേരങ്ങളെ കൊണ്ടാണ് തിന്മകൾ കൈമാറ്റം ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുന്നത് അമേരിക്കയിൽ സംഭവിച്ചത് കേരളത്തിന്റെ കുറ്റിച്ചിറയിലെത്താൻ സെക്കൻഡുകൾ മതി കേരളത്തിന്റെ കുറ്റിച്ചിറയിൽ സംഭവിക്കുന്നത് അങ്ങ് ദുബായിൽ നിമിഷ നേരങ്ങളും മതി ഹബീബായ ലഭിത്തങ്ങൾ ഒരിക്കൽ ഓർമ്മപ്പെടുത്തി അഞ്ചു നാള് സംഭവിക്കുമ്പം ചക്രവാളങ്ങൾ പിളർത്തിക്കൊണ്ട് കളവുകൾ നിമിഷ നേരം കൊണ്ട് സഞ്ചരിച്ചു കൊണ്ടേയിരിക്കും ഇന്ന് കളവുകളാ ഏറ്റവും കൂടുതൽ കൈമാറ്റം ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുന്നത് ചിലത് കേൾക്കാനും ചിലത് പറയാനും ചില ആളുകൾ കാത്തിരിക്കുകയാ എന്തെങ്കിലും ഒന്ന് കേൾക്കണം അതാരോടെങ്കിലൊക്കെ ഒന്ന് പറയണം എന്തെങ്കിലുമൊക്കെ ഒന്ന് കണ്ടത് എനിക്കെന്ത് തോന്നിയോ അതാളുകൾക്കിടയിലൊക്കെ ഒന്ന് വർണ്ണിച്ച് പറയണം ആ നിലക്ക് ഇന്നത്തെ സാഹചര്യത്തെ പറ്റി ചിന്തിക്കുമ്പോ കണ്ടതൊക്കെ പറയാൻ പറ്റോ ഇല്ല അഭിപായങ്ങൾ വിശുദ്ധ ഖുർആാനിലൂടെ സൂചിപ്പിച്ചൊരു വാക്കുണ്ട് വ്യഭിചാരമാണെങ്കിൽ പോലും അതല്ലെങ്കിൽ വ്യഭിചരിക്കുന്നത് നിങ്ങൾ നേർക്കു നേരെ കണ്ടാൽ പോലും നാല് സാക്ഷികളില്ലെങ്കിൽ അവനെ നിങ്ങൾ പ്രചരിപ്പിക്കാനോ ശിക്ഷ വിധിക്കാനോ പാടില്ല ഇത് വ്യഭിചാരം കണ്ണുകൊണ്ട് കണ്ടവനോടുള്ള കൽപ്പനയാ നാല് പേര് കണ്ടെങ്കിൽ നിനക്കത് മറ്റൊരാളോട് പറയാം അല്ലെങ്കിൽ അത് ഭരണാധികാരിക്ക് അറിയിക്കാം അതിന്റെ ശിക്ഷാ നടപടികൾ വാങ്ങിക്കൊടുക്കാം ഇന്നങ്ങനെയല്ല എന്തെങ്കിലും ഒന്ന് കണ്ടു റോഡ് വക്കിൽ ഒരാളും പെണ്ണും സംസാരിച്ചുകൊണ്ടിരിക്കുന്നു പെട്ടെന്ന് തന്നെ പിന്നീടുള്ള സമയത്ത് എന്തെങ്കിലും ഒരു കാര്യം കേൾക്കുമ്പോ ആളുകൾ കൂട്ടി പറയും അന്ന് ഇത് കാണാൻ പാടില്ലാത്തൊരു കോലത്തിൽ ഞാൻ ഓല റോഡ് മേലെ വെച്ച് കണ്ടിട്ടുണ്ട് അപ്പേക്കും വേറൊരുത്തം പറയും അന്ന് മാളിലും അവരല്ലെങ്കിലും വേറൊരു കുട്ടരുമായിട്ട് സംസാരിക്കുന്നത് ഓളെ ഞാൻ കണ്ടിരുന്നു ഇവനെ ഞാൻ കണ്ടിരുന്നു എന്ന് കൂട്ടിപ്പറയുന്ന ആളുകൾ കണ്ടതിന്റെ യാഥാർത്ഥ്യം എന്തെന്ന് പോലും ചിന്തിക്കാതെ ഒരു മനുഷ്യന്റെ അഭിമാനത്തെയും ഒരു കുടുംബത്തെയും ഒരു പെണ്ണിന്റെ ജീവിതത്തെയും നാവുകളെ കൊണ്ട് അങ്ങേയറ്റം നശിപ്പിക്കുന്ന പലരും ഇന്ത്യ സമൂഹത്തിൽ ഉണ്ടാകുമ്പോ ഈ പറഞ്ഞതിന്റെ അർത്ഥം തിന്മയെ ലഘൂകരിക്കുക എന്ന അർത്ഥത്തിലല്ല പ്രത്യക്ഷമായൊരു തിന്മ കണ്ടാൽ നിങ്ങൾക്കത് പ്രതികരിക്കാം അത് തെറ്റാണെന്ന് പറയാം ഒരിക്കലും ഇനി അത് ആവർത്തിക്കരുത് എന്ന് സൂചിപ്പിക്കാം അല്ലാതെ ഇന്ന് കാണുന്നതെല്ലാം മഞ്ഞ മഞ്ഞക്കണ്ണുകളോടുകൂടി കണ്ട് മറ്റുള്ളവന്റെ ജീവിതത്തിലേക്ക് ഒളിഞ്ഞു നോക്കി കാണാൻ ആഗ്രഹിച്ച് കണ്ടുപിടിച്ച് അത് പ്രചരിപ്പിക്കുന്ന ഒരു മനോഭാവമുണ്ടല്ലോ അങ്ങനെ കണ്ടതെല്ലാം നിങ്ങൾക്ക് പറയാൻ അള്ളാഹു അവകാശം നൽകിയിട്ടില്ല കാരണം അപ്രതീക്ഷിതമായി സംഭവിച്ചു പോകുന്ന ഒരു തെറ്റ് അത് തിരുത്താനുള്ള അവസരം അള്ളാഹു മനുഷ്യന് നൽകുന്നുണ്ട് അവനത് രക്ഷപ്പെടും പക്ഷേ അത് പർവതീകരിച്ച് ആ കുടുംബത്തെ ആത്മഹത്യ ചെയ്യിപ്പിക്കാനും അവന്റെ ജീവിതം നശിപ്പിക്കാനും അവരുടെ ജീവിതം നശിപ്പിക്കാനും നിങ്ങൾ അതൊരു ലഹരിയായി തമാശയായി രസമായി കൊണ്ട് നടന്നിട്ടുണ്ടെങ്കിൽ രണ്ട് കുറ്റങ്ങൾ നിങ്ങളിലേക്ക് വരുമെന്ന് ഹബീബായ വിവിധങ്ങൾ ഓർമ്മപ്പെടുത്തി ഒന്ന് അത് പറഞ്ഞു നടന്നതിന്റെ കുറ്റം രണ്ട് നിങ്ങൾ കാരണം വേദനിച്ച ചെയ്തിട്ടും വേദനിച്ച് ജീവിക്കുന്ന ഒരു വ്യക്തിയുടെ മനസ്സിന്റെ വേദന നിങ്ങളെ റബ്ബ് അനുഭവിപ്പിക്കും നിങ്ങളെ ചെയ്തതും പറഞ്ഞതും നിങ്ങളെ കുടുംബത്തിലേക്കോ നിങ്ങളിലേക്കോ തിരിച്ചു വന്ന് നിങ്ങളതുപോലെ കരയുകയും നിങ്ങൾ അതുപോലെ സങ്കടപ്പെടുകയും ചെയ്യുന്നതും അള്ളാഹുവിന്റെ ഒരു പരീക്ഷണമായി അവനിലേക്ക് എത്തുമെന്ന് മുൻകാലഘട്ടത്തിലുള്ള ഉലമാക്കൾ ഹദീസിന്റെ ഗ്രന്ഥത്തിൽ വിശദീകരിച്ചു നൽകിയിട്ടുണ്ട്